പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നമുക്ക് നമ്മൾ ചോദിക്കുന്നത് എന്തും തരാൻ, നമ്മൾ കൊതിക്കുന്നത് എന്തും തരാൻ കഴിവുള്ളവനാണ്. അത് എത്രയും പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് കിട്ടാൻ നമ്മളൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണ്. രണ്ടു കാര്യങ്ങളുണ്ടായാൽ നമ്മുടെ ഏത് ആഗ്രഹവും സഫലീകരിക്കും, എന്ത് കാര്യവും നടന്നു കിട്ടും. ഒരിക്കലും നടക്കില്ല എന്ന് ജനങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കൊച്ചമൽ, അതിന് നമ്മൾ ഇരുന്നിടത്ത് നിന്ന് എണീക്കേണ്ട ഒരു അധ്വാനവുമില്ല. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഇബാദത്തുകളാണ്. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക വരുമാനം, നമ്മുടെ ജോലി എല്ലാം എളുപ്പമായി കിട്ടുന്ന, അള്ളാഹിൻ്റെ പൊരുത്തം കിട്ടി അള്ളാഹിൻ്റെ പൊരുത്തത്തോടെ മരിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തത്തോടെ സ്വർഗം പ്രാപിക്കുന്നവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന രണ്ട് സിമ്പിളായ കർമ്മങ്ങൾ, ഇബാദത്തുകൾ. അതാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദാ അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മഹമികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫളിൽ കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ചേർക്കട്ടെ. കമൻറ്റിൽ ഒരുപാട് സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, നമ്മുടെ ക്ലാസ്സൊക്കെ മുടങ്ങാതെ കേൾക്കുന്ന, പഠിക്കുന്ന, പറയുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കടങ്ങൾ, രോഗങ്ങൾ എല്ലാം അള്ളാഹു നീക്കി ഫറഹ് സുറൂർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയ മുഴുവൻ ആളുകളുടെയും ഖബർ, ബർസഖ് അള്ളാഹു ജന്നത്തുൽ ഫിർദൗസിൻ്റെ ആനന്ദത്തിലാക്കി കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അടിമകളായി നമ്മെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും എത്ര വലിയ പ്രതിസന്ധികളും മുന്നിൽ വന്നാലും അവിടെയെല്ലാം നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും പ്രഗത്ഭമായ പിടിവള്ളി എന്ന് പറയുന്നത് ദുആയാണ്. അള്ളാഹുവിനോടുള്ള നമ്മളുടെ കാര്യങ്ങളുള്ള ചോദിക്കലാണ്, ആവശ്യപ്പെടലാണ്, പ്രാർത്ഥനയാണ്. ഈ ദുആ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ എന്നാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മുഅ്മിനിൻ്റെ കയ്യിൽ എപ്പോഴും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധം അത് ദുആയാണ് എന്നാണ്. ദുആയാണ് മുഅ്മിനിൻ്റെ ആയുധം. ആ ആയുധം കൊണ്ടാണ് ബദറിൽ വിജയിച്ചത്. കയ്യിലൊന്നുമില്ലാത്ത ആയുധവും അംഗബലവും സൈന്യബലവും ഇല്ലാത്ത ബദരീകൾ എങ്ങനെ വിജയിച്ചത്? ദുആ കൊണ്ടാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൻ്റെ ആ അത്ഭുതകരമായ സംഘട്ടനം നടക്കുമ്പോൾ ദുആയിലാണ്. ദുആ കൊണ്ടാണ് ബദർ വിജയിക്കുന്നത്. എല്ലാം ഒരു മുഅ്മിനിൻ്റെ എ ടു സെഡ് വിജയം ദുആ കൊണ്ടാണ്. ദുആയാണെങ്കിലോ അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള അമലാണ്. അള്ളാഹുവിനോട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക, ആവർത്തി ആവർത്തി ചോദിക്കുക.
അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം, ഉടമയായ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അടിമയുടെ ചോദ്യം വല്ലാത്ത ഇഷ്ടമാണ്. യഥാർത്ഥത്തിൽ ഇഷ്ടക്കേട് വരുന്നത് അടിമ ചോദ്യം കുറയ്ക്കുമ്പോഴാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്ത്, ഈ ദുനിയാവിൽ വെച്ച് നമ്മൾ മുതലാളിയോട് തൊഴിലാളി കൂടുതൽ കൂടുതൽ ചോദിച്ചുകൊണ്ടിരുന്നാൽ മുതലാളിക്ക് ദേഷ്യം വരും. അങ്ങനെയാണല്ലോ, നീ കഴിഞ്ഞ ദിവസം ചോദിച്ചല്ലേ ഉള്ളൂ, കുറച്ചു മുമ്പല്ലേ ചോദിച്ചുള്ളൂ, പിന്നെ എന്തിനാ ഇങ്ങനെ ആവർത്തി ചോദിക്കുന്നത്, നാണാവൂല്ലെന്നൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ, ഏറ്റവും വലിയ മുതലാളിയുടെ മുന്നിൽ തൊഴിലാളികളായി നമ്മളൊക്കെ തന്നെ പ്രിയപ്പെട്ടവരെ ചോദിക്കുമ്പോൾ, അടിമകളൊക്കെ തന്നെ ചോദിക്കുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടം കൂടാൻ. ദുആ കുറയും തോറും അള്ളാഹിൻ്റെ ഇഷ്ടം പ്രിയപ്പെട്ടവരെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അള്ളാഹുവിൻ്റെ സ്നേഹം ഒരാൾക്ക് കിട്ടുന്നതിൻ്റെ, ഖൈർ ഒരാൾക്ക് കിട്ടുന്നതിൻ്റെ അടയാളമാണ് ഒരാളെ ദുആ കൂടുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട മൂമെൻറ്റുകളിൽ ദുആ ചെയ്യാൻ അവസരം കിട്ടാതെ പോവുക, അത് കഴിയാതെ പോകുക എന്ന് പറയുന്നത് ഭീമമായ നഷ്ടമാണ്. അത് ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും പ്രിയപ്പെട്ടവരെ വളരെ ആലോചിക്കേണ്ടതുമാണ്. അപ്പോൾ ഏതായിരുന്നാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമോ ഒരു വിഷമമോ അവനെ നേരിടുകയില്ല, അവനൊന്നും ബാധിക്കാൻ പോകുന്നില്ല. എങ്ങനെയാണെങ്കിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ കൽബും തുറന്ന് ദുആ ചെയ്താൽ. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ദുആ ചെയ്യില്ല, വലിയ വലിയ കാര്യങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധി വന്നാലേ ദുആ ചെയ്യുള്ളൂ. അങ്ങനെ ഒരു സിസ്റ്റം ആകാൻ പാടില്ല. ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും എല്ലാം അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കും. ദുആ ചെയ്യുക പറഞ്ഞ വലിയ ഇബാദത്താണ്. അദ്ദുആ ഹുവൽ ഇബാദത്തു, അത് തന്നെയാണ് ഇബാദത്ത്. അദ്ദുആ മുഖൽ ഇബാദ, ഇബാദത്തിൻ്റെ മജ്ജയാണ് ദുആ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദുആ ഇല്ലെങ്കിൽ നാശം ഉണ്ടാവും. ദുആ ഉണ്ടാകുമ്പോൾ ഏതായിരുന്നാലും ഒന്ന് കിട്ടും. ഈ ലോകത്ത് കിട്ടേണ്ടതാണെങ്കിൽ നമുക്ക് ഖൈറാണെങ്കിൽ അള്ളാഹു നൽകും. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് വലിയ ആഫാത്ത് മുസീബത്തുകൾ ആ ദുആ കാരണമായി അള്ളാഹു തടഞ്ഞു വെക്കും. ആഖിറത്തിൽ ഏതായിരുന്നാലും അതിൻ്റെ കൂലി കിട്ടും. ആ ഒരവസ്ഥ എന്തായിരുന്നാലും ഉണ്ടാകും. ദുആ ഒരിക്കലും നഷ്ടമാകില്ല, ലാഭക്കച്ചവടം തന്നെയാണ്. ഈ ദുആ ചെയ്യുക നമ്മൾ ഒരുപക്ഷേ നമ്മൾ പോലും ആലോചിച്ചിട്ടുണ്ടാവും, പടച്ചോനെ ഇതിങ്ങനെ എനിക്ക് ദുആ ചെയ്താൽ കിട്ടുമോ? ഇത് സാധ്യതകൾ മുഴുവനും, ഭൗതിക സാധ്യതകൾ മുഴുവനും കിട്ടാതിരിക്കുക എന്നുള്ളതാണ്. സാധ്യതകൾ കുറവാണ്. പക്ഷെ അള്ളാഹുവിനെല്ലാം കഴിവാകുമെന്നുള്ള നിലക്ക് നമ്മൾ ചോദിക്കും തോറും അത് ഉറപ്പായിട്ടും കിട്ടും. ചോദിക്കുന്നതിൻ്റെ ആത്മാർത്ഥതയാണ്. ഭൗതിക തലത്തിൽ എത്രയോ ഉദാഹരണങ്ങൾ, എത്രയോ കഥകൾ, ചരിത്രങ്ങൾ അതിൻ്റെ പിന്നാമ്പുറത്ത് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ട്. കിതാബുകളിൽ കാണാം. അല്ലാതെ തന്നെ പ്രിയപ്പെട്ടവരെ നമ്മൾ കേട്ടു മനസ്സിലാക്കിയ ചരിത്രങ്ങൾ എത്രയുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിലെ ഒരു പ്രഗത്ഭനായ ഡോക്ടറാണ് ഇസാൻ അഹമ്മദ് എന്ന് പറയുന്ന ഡോക്ടർ. പ്രസിദ്ധനാണ്. ചരിത്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വായനകളിൽ നമ്മുടെ കേൾവികളിലെമ്പാടും കേൾവി വന്നിട്ടുണ്ട്. ഈ ഇസാൻ അഹമ്മദ് എന്ന് പറയുന്ന ഡോക്ടർ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ വലിയൊരു കോൺഫറൻസ് നടക്കുകയാണ്.
ആ കോൺഫറൻസ് നടക്കുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം ഫ്ലൈറ്റിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ പങ്കെടുക്കാൻ വേണ്ടി, അറ്റൻഡ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ അന്തരീക്ഷം വലിയ പ്രശ്നത്തിലായി, വലിയ അപകട സാധ്യതകൾ വന്നപ്പോൾ ഫ്ലൈറ്റ് തൊട്ടടുത്ത ഏതൊരു സ്ഥലത്ത് ലാൻഡ് ചെയ്തു. അങ്ങനെ ലാൻഡ് ചെയ്തു, അവിടെ ഇറങ്ങി. അപ്പോൾ വിമാനത്തിൻ്റെ അധികൃതരോട് ഇഷാൻ അഹമ്മദ് എന്ന് പറയുന്ന ഡോക്ടർ പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനുള്ളതാണ്, അത് മസ്റ്റാണ്, നിർബന്ധമാണ്, അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കവിടെ എത്തണമെന്ന് പറയുന്നു. അങ്ങനെ ഒരു ടാക്സി ഏർപ്പാട് ചെയ്തിട്ട് കാറിൽ യാത്രയാണ്, വേഗത്തിൽ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കാൻ. പോകുന്ന വഴിക്ക് പ്രിയപ്പെട്ടവരെ, സാഹചര്യം പ്രതികൂലമായി, കാറ് കേടായി. ആ വാഹനവും ഉപയോഗ യാത്ര പോകാൻ പ്രയാസപ്പെട്ട ഒരു ഘട്ടം വന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് അദ്ദേഹം ഇറങ്ങി. അവിടെ ഒരു ചെറിയൊരു വീട് കണ്ടു. ആ വീട്ടിൽ കയറിയിട്ട് ആ ഉമ്മയോട് വെള്ളം ചോദിച്ചു. കുറച്ച് വെള്ളം വേണം, ദാഹണ്ട്, യാത്രയുടെ ഇടയിലാണ്. അങ്ങനെ വെള്ളം വാങ്ങി കുടിച്ചു. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഉമ്മ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കാത്തു നിന്നു. നിസ്കാരശേഷം വെള്ളം ചോദിക്കുന്നു, വെള്ളം കുടിക്കുന്നു. എന്നിട്ട് തൊട്ടടുത്ത കട്ടിലിൽ കിടക്കുന്ന പയ്യനെക്കുറിച്ച് ചോദിക്കുകയാണ്, ഇതാരാണ്? അപ്പോൾ പറയാണ്, ഇതെൻ്റെ പേരക്കുട്ടിയാണ്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ മരിച്ചുപോയി, യത്തീം കുട്ടിയാണ്, എൻ്റെ പേരക്കുട്ടിയാണ്. ഈ പേരക്കുട്ടിക്ക് മാരകമായൊരു രോഗം ബാധിച്ചിരിക്കുകയാണ്. അതിനൊരുപാട് ട്രീറ്റ് ചെയ്തു, മെഡിസിൻ ഒരുപാട് കൊടുത്തു, പല ഹോസ്പിറ്റലിലും ഞങ്ങൾ ചെന്നു, ഡോക്ടർമാരെ പലരെയും കൺസൾട്ട് ചെയ്തു. അവസ്ഥ ഒരു പൂർത്തീകരണമായില്ല, രോഗം മാറുന്നൊരവസ്ഥയില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, തെക്കൻ പാകിസ്ഥാനിലെ ഒരു പ്രഗത്ഭനായ ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാൻ പറ്റിയാൽ, കണ്ടുമുട്ടാൻ പറ്റിയാൽ ഒരുപക്ഷേ ഈ രോഗത്തിന് നല്ല മെഡിസിൻ കൊടുത്ത് രോഗത്തിന് ശമനം കിട്ടാൻ സാധ്യതയുണ്ട്, രോഗം മാറാനുള്ള ഒരു ചികിത്സക്ക് അദ്ദേഹത്തിന് കഴിവുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ഇത്രയും അത്ഭുതകരമായി കേട്ടു നിന്നുകൊണ്ട് ആ ഉമ്മയോട് ഇഷാൻ അഹമ്മദ് എന്ന് പറയുന്ന ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഉമ്മ, ആ ഡോക്ടറുടെ പേരെന്താണ്? അപ്പോൾ പറയുന്നു, ഇഷാൻ അഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ അദ്ദേഹത്തിന് വല്ലാത്ത അത്ഭുതം തോന്നുകയാണ്, അത്ഭുതം തോന്നുകയാണ്. ആ ഉമ്മ പറഞ്ഞു, ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്താനുള്ള സാമ്പത്തിക ശേഷിയില്ല, ഞങ്ങൾക്കതിനുള്ള കഴിവില്ല, പക്ഷേ ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ അദ്ദേഹത്തിൻ്റെ ചാരത്തെത്തിക്കണമെന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഉമ്മ, നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന തെക്കൻ പാകിസ്ഥാനിലെ ആ പ്രഗത്ഭനായ ഡോക്ടർ എന്ന് പറഞ്ഞില്ലേ ഇഷാൻ അഹമ്മദ്, അത് ഞാനാണ് എന്ന് പറഞ്ഞു. നിങ്ങളുടെ നിരന്തരമായ ദുആയും ആത്മാർത്ഥമായ തേട്ടവുമാണ് എന്നെ ഇവിടെ എത്തിച്ചത് എന്ന്. യാത്രയിൽ തടസ്സങ്ങൾ നേരിട്ട് ഞാൻ ഈ കൂരയുടെ ചാരത്ത് വരാനുള്ള കാരണം നിങ്ങളുടെ ദുആഇൻ്റെ പവറാണ് എന്ന് ആ ഉമ്മയോട് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവർ, എന്താ ഈ ചരിത്രത്തിൽ നിന്നുള്ള കഥയിൽ നിന്നുള്ള പാഠം?
ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ മുന്നിൽ മനമുരുകി ചോദിച്ചാൽ സാധ്യതകളൊന്നുമില്ല എന്ന് ആരൊക്കെ പറഞ്ഞാലും അതൊരിക്കലും നടക്കാൻ സാധ്യതയില്ല, അതിങ്ങനെ നടക്കൂന്ന് ലോകത്ത് മുഴുവൻ ജനങ്ങൾ പറഞ്ഞാലും പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നടത്താൻ കഴിവുള്ളവനാണ്. അള്ളാഹിൻ്റെ സഹായം കിട്ടും എന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണം ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുകയാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനല്ലേ, വലിയ മഹാനല്ലേ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ആ അഹ്മദ് ബിൻ ഹംബൽ യാത്ര തൻ്റെ മുസാഫിറായി പോകുന്ന യാത്രവേളയിൽ ഒരു പള്ളിയിലിറങ്ങി രാത്രിയിൽ അവിടെ നിസ്കരിച്ചു. അവിടെ വിശ്രമിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പള്ളിയുടെ പറാവുകാർ, അതിൻ്റെ സൂക്ഷിപ്പുകാർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് യാത്ര പോകേണ്ടതാണ്, ഞാൻ യാത്രക്കാരനാണ്, എനിക്ക് വേറെ സൗകര്യമില്ല, എന്നെ എന്നെ ഇവിടെ അനുവദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അഹ്മദ് ബിൻ ഹംബലാണ്, നിങ്ങൾ ആരാണെങ്കിലും കുഴപ്പമില്ല, ഇവിടുത്തെ നിയമമനുസരിച്ച് ഇവിടെ രാത്രിയിൽ തങ്ങാനുള്ള നിർവാഹമില്ല, പോകണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ബലമായിട്ട് പുറത്തേക്ക് ഇറക്കുകയാണ്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പത്ത് ലക്ഷത്തോളം ഹദീസുകൾ മനഃപ്പാഠമുള്ള മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ചെറിയ കൂര കാണുന്നുണ്ട്. അപ്പോൾ ആ കൂരയുടെ ചാരത്ത് പോയിട്ട് ആ വീട്ടുകാരനുമായി സംസാരിച്ചു. ഇവിടെ ഒരു രാത്രി ഞാൻ യാത്രക്കാരനാണ്, ഒരു രാത്രിയിൽ ഇവിടെ ഒന്ന് എനിക്ക് തങ്ങാൻ സൗകര്യമുണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു റൂം സൗകര്യം ചെയ്തു കൊടുത്തു. ഒരു മാന്യനായ സൽസ്വഭാവിയായ ഒരു മനുഷ്യനായിരുന്നു. നന്നായിട്ട് ഡീൽ ചെയ്തു, അവിടെ താമസ സൗകര്യം കൊടുത്തു. അങ്ങനെ രാത്രി നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ റൂമിൽ വിളക്കിങ്ങനെ കത്തുന്നുണ്ട്. ഏത് വീട്ടിൻ്റെ ഉടമസ്ഥൻ്റെ റൂമിൽ ഇങ്ങനെ astaghfirullaഹൽ അലീം astaghfirullaഹൽ അലീം എന്നിങ്ങനെ ഇസ്തിഗ്ഫാറും നടക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി അത്ഭുതപ്പെടുത്തി അദ്ദേഹം ഇതിങ്ങനെ ഇസ്തിഗ്ഫാർ തുടരെ തുടരെ ഉറങ്ങാതെ ഈ വീട്ടുകാരെങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീട്ടുകാരനോട് വന്നിട്ട് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, അല്ലയോ വീട്ടുകാരാ, എന്താണ് നിങ്ങളിങ്ങനെ ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു രാത്രിയിലും ഉറങ്ങാതെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു ആരാണെന്നറിയാതെ വീട്ടുകാരൻ പറയുന്നത്, അല്ലയോ സഹോദര, ഞാൻ എൻ്റെ ഈ ദുനിയാവിൽ വെച്ച് നേടാൻ ആഗ്രഹിച്ചത് മുഴുവനും, ഞാൻ കൊതിച്ച ആഗ്രഹങ്ങൾ മുഴുവനും astaghfirullaഹൽ അലീം എന്ന് കൽബറിഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു പറഞ്ഞ് ക്ഷമാപണം നടത്തി എനിക്ക് മാപ്പ് നൽകണേ റബ്ബേ എന്ന് തേടി തേടി എൻ്റെ മുഴുവൻ കാര്യങ്ങളും ഞാൻ സ്വായത്തമാക്കി. ഇനി എനിക്ക് നടക്കാത്ത സ്വപ്നങ്ങളില്ല, എല്ലാം ഞാൻ നേടിയെടുത്തു ഇസ്തിഗ്ഫാർ കൊണ്ട്, അള്ളാഹുവിനോട് തേടിക്കൊണ്ട് നേടിയെടുത്തു. എന്നാൽ ഒരു കാര്യം മാത്രം എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാരാന്നറിയോ? ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നൊരു മഹാമനുഷ്യനുണ്ട്, ഒരു മഹാപണ്ഡിതനുണ്ട്. ആ ഒരു പണ്ഡിതനെ കണ്ടെത്തണം എന്ന് എൻ്റെ ആഗ്രഹമാണ്. ആ ആഗ്രഹം കൂടെ നടക്കാനുള്ളൂ. അതിനുവേണ്ടിയാണ് ഞാൻ ഇസ്തിഗ്ഫാർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, പത്ത് ലക്ഷം ഹദീസുകൾ മനപ്പാഠമുള്ള ഇമാമുന ശാഫി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രഗത്ഭനായ ശിഷ്യനായ മരിച്ചപ്പോൾ, വഫാത്തായപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പിന്നിൽ വന്ന് ഒരേ സമയത്ത് ഒരുമിച്ച് കൂടിയ വലിയ മഹാനാണ്. വാഹന സൗകര്യമില്ലാത്ത കാലത്താണ് അത്രയും ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. അത്രയേറെ ലോകാത്ഭുതങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അല്ലയോ സഹോദര, നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ആ അഹമ്മദ് ബിൻ ഹംബൽ ഞാനാണ്. വല്ലാത്ത സന്തോഷമാകുകയാണ് ആ ഘട്ടം. ഇവിടെ എന്തേ മനസ്സിലാകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ്റെ നിറഞ്ഞ തേട്ടം, ഇസ്തിഗ്ഫാർ, അതുകൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്ത ഒന്നും ഈ ലോകത്തില്ല എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ദുആയും ഇസ്തിഗ്ഫാറും, അദ്ദുആഉ വൽ ഇസ്തിഗ്ഫാറു, നമ്മുടെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് വിജയത്തിലാകാനും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും വലിയ സൗഭാഗ്യമായി നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടും എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. കാലങ്ങളോളം ചികിത്സിച്ചു, ഒരുപാട് ട്രീറ്റ് ചെയ്തു, ഒരുപാട് ഡോക്ടർമാരെ സമീപിച്ചു, ഒരുപാട് നാടുകളിലേക്ക് അതിനുവേണ്ടി യാത്ര ചെയ്തു, ഒരുപാട് ക്യാഷ് അതിനുവേണ്ടി ചെലവ് ചെയ്തു, എന്നിട്ടും മക്കളുണ്ടായില്ല. സാധ്യത കുറവാണ് എന്ന് പറഞ്ഞാണ് ഡോക്ടർമാർ മടക്കി അയച്ചത്. പക്ഷേ ആ മുഅ്മിനീങ്ങൾക്ക് മുഴുവനും മനസ്സറിഞ്ഞിട്ട്, ചുമ്മാ ചൊല്ലിയിട്ടല്ല, അതുകൊണ്ടൊന്നും കിട്ടൂല, നഷ്ടമേ ഉണ്ടാകൂ. മനസ്സറിഞ്ഞിട്ട് അല്ലാഹുവേ നീ എനിക്ക് മാപ്പ് നൽകണം, നീ എനിക്ക് പൊറുക്കണം, എന്നോട് മാപ്പാക്കണം, ഞാൻ നിന്നോട് ക്ഷമാപണം ചോദിക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് മനമൊരുകിയിട്ട് ചോദിച്ച് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് മക്കളുണ്ടായിട്ടുണ്ട്. ആയിരക്കണക്കിന് സഹോദരങ്ങൾക്ക് അവരുദ്ദേശിച്ച ജോലി കിട്ടിയിട്ടുണ്ട്. ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ അവർ ആഗ്രഹിക്കുന്നത് പോലെ മക്കൾ അനുസരണയുള്ളവരായിട്ടുണ്ട്. ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ കുടുംബജീവിതം നന്നായിട്ടുണ്ട്. ഭർത്താക്കന്മാരുടെ ഭാര്യമാരുടെ സ്വഭാവം നന്നായി സ്നേഹമുള്ള കുടുംബങ്ങളായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മുഴുവനും എന്തുകൊണ്ടാണ്? അദ്ദുആഉ വൽ ഇസ്തിഗ്ഫാറു. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ്. അത് മരിച്ചിരിക്കുന്നവർക്കും ജീവിച്ചിരിക്കുന്നവരിൽ നിന്ന് കിട്ടാൻ പോകുന്ന വലിയൊരു മൂല്യമാണ് ദുആയും ഇസ്തിഗ്ഫാറും. മരിച്ചുപോയവർക്ക് നിങ്ങൾ ഹദിയ കൊടുക്കണം. മരിച്ചുപോയവർക്കുള്ള ഹദിയ എന്ന് പറയുന്നത് അദ്ദുആഉ വൽ ഇസ്തിഗ്ഫാറു കിതാബിൽ കാണാം, ഹദീസിൽ കാണാം. അവർക്ക് വേണ്ടിയുള്ള ദുആ ചെയ്തുകൊണ്ടിരിക്കുക, അള്ളാഹുവെ അവർക്ക് മാപ്പാക്കണം. നമ്മൾ പറയില്ലേ astaghfirullah അലീം എന്ന് പറയുമ്പോൾ അള്ളാഹു മഗ്ഫിർ ലഹു, അല്ലെങ്കിൽ പടച്ചോനെ എൻ്റെ വാപ്പാക്ക്, എൻ്റെ ഉമ്മാക്ക്, എൻ്റെ കാരണവന്മാർക്ക്, എൻ്റെ ഉസ്താദുമാർക്ക്, എൻ്റെ വേണ്ടപ്പെട്ടവർക്ക്, അയൽവാസികൾക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ, മുഅ്മിനീങ്ങൾക്ക് മാപ്പാക്കണേ റബ്ബേ എന്നുകൊണ്ട് അവരുടെ പാപമോചനത്തിന് വേണ്ടി ചോദിക്കൽ അവരുടെ തെറ്റു പൊറുക്കുന്നു മാത്രമല്ല, അവരുടെ ദറജ കൂടും സ്വർഗത്തിലെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. ഓരോ ദിവസവും ചില മാതാപിതാക്കളുടെ ആ ഗ്രേഡ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുക സ്വർഗത്തിൽ. അവർ ചോദിക്കും, അള്ളാഹുവേ പടച്ചവനെ, എങ്ങനെയാണ് ഞങ്ങളുടെ സ്ഥാനം ഇങ്ങനെ വർദ്ധിക്കുന്നത്? ഞങ്ങൾ അമൽ ചെയ്തുകൊണ്ടാണെങ്കിൽ അമൽ ചെയ്യുന്ന ഘട്ടം കഴിഞ്ഞു, ഞങ്ങളിവിടെ സ്വർഗത്തിലാണ്, ഞങ്ങളിവിടെ നിൻ്റെ മുന്നിലാണ്, ഞങ്ങൾക്ക് അമൽ ചെയ്യാനുള്ള ചോയ്സ് ചാൻസ് ഇല്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പദവി കൂടുന്നത് എന്ന് പറയും. ഇസ്തിഗ്ഫാരി വലദിക്കലക്ക, ഭൂമിയിൽ നിൻ്റെ മോൻ, നിൻ്റെ മോൾ നിനക്ക് വേണ്ടി പാപം പൊറുക്കണേ റബ്ബേ, എൻ്റെ വാപ്പിച്ചിയുടെ ഉമ്മച്ചിയുടെ പാപം പൊറുക്കണേ റബ്ബേ എന്ന് തേടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ദർജ കൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു മറുപടി പറയുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ജീവിച്ചിരിക്കുന്ന നമുക്കും മരണപ്പെട്ടു പോയ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും എല്ലാം ലാഭം കിട്ടുന്ന ഏറ്റവും പ്രഗത്ഭമായ അമൽ. മാത്രമല്ല, ലാ യറുദ്ദുൽ ഖളാ ഇല്ല ദുആ. അള്ളാഹുവിൻ്റെ തീരുമാനം, ജഡ്ജ്മെൻറ്റ്, ഖലാ, അത് തടഞ്ഞു വെക്കാൻ ഒരു ശക്തിക്കേ കഴിയൂ, അത് ദുആ മാത്രമാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊരു രോഗം, ഫ്യൂച്ചറിൽ ഒരു ക്യാൻസർ അല്ലെങ്കിൽ ഒരു അപകടം അല്ലെങ്കിൽ ശരീരത്തിന് മാരകമായ ഒരു പ്രശ്നം, അതൊക്കെ സംഭവിക്കാൻ സാധ്യത നിലനിൽക്കുന്ന നേരത്ത് പ്രിയപ്പെട്ടവരെ, അങ്ങനെ അള്ളാഹിൻ്റെ ഖലായിൽ ഉള്ള നേരത്തെ നമ്മൾ ചോദിക്കുകയാണ്, അള്ളാഹുവേ എന്നെ അതിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണം, എനിക്കത്തരം പരീക്ഷണങ്ങൾ തരരുത്, എനിക്ക് നീ കാവൽ നൽകണം അള്ളാഹ് എന്നുള്ള നിരന്തരമായ തേട്ടം ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന അള്ളാഹുവിൻ്റെ തീരുമാനം പോലും തടഞ്ഞു വെക്കും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ടവരെ പറയാണ്. അതുകൊണ്ട് ദുആഇൻ്റെ പ്രതീക്ഷ വിടാൻ പാടില്ല. ദുആയിലൂടെ ഒരു ദുആ ചെയ്യുമ്പോൾ അള്ളാഹിന് അത്രയും ഇഷ്ടമാണ്, പിന്നെയും ദുആ ചെയ്യുമ്പോൾ അള്ളാഹിന് ഇഷ്ടമാണ്. അതുകൊണ്ട് മനമുരുകി കഴിയുന്നത് പോലെ ആത്മാർത്ഥമായി ദുആകൾ എമ്പാടും നടക്കണം അള്ളാഹുവിനോട്. നമുക്ക് നിസ്കാരം പറ്റാത്ത സമയമുണ്ടല്ലോ, നിസ്കാരം പാടില്ലാത്ത സമയമല്ലേ, ആണിനും പെണ്ണിനും നിസ്കരിക്കൽ ഹറാമായ സമയം സഹോദരിമാർക്കില്ലേ, പീരീഡിൻ്റെ സമയം. അങ്ങനെ ഒരു സമയവും തടസ്സമില്ലാത്ത, വിലങ്ങില്ലാത്ത, പാടില്ല എന്ന് മൻഅ പറയാത്ത, ഏത് സമയത്തുമാകാമെന്ന് പറഞ്ഞിരിക്കുന്ന പ്രഗത്ഭമായ ഇബാദത്താണ് ദുആ എന്ന് പറയുന്നത്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പൊരുത്തം ദുആ ചെയ്ത് വാങ്ങി അള്ളാഹുവിൻ്റെ ജന്നത്ത് പ്രാപിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെല്ലാം അള്ളാഹു ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله.
لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.